സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം കൊട്ടാരക്കരയിൽ പ്രവർത്തനം തുടങ്ങി. കൊട്ടാരക്കര I T നഗരമായി മാറുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്തെ ആദ്യത്തെ വർക്ക് നിയർ ഹോം കമ്മ്യൂൺ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കൊട്ടാരക്കരയുടെ തിലകക്കുറികളായി മാറിയ ഒടുവിലത്തെ പദ്ധതിയാണ് സംസ്ഥാനത്ത് ആദ്യമായി നടപ്പാക്കിയ വർക്ക് നിയർ ഹോം കമ്മ്യൂൺ എന്ന പദ്ധതി. പല കാരണങ്ങൾ കൊണ്ടും ജോലി ഉപേക്ഷിക്കേണ്ടി വന്ന അഭ്യസ്തവിദ്യരായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിശീലനത്തിലൂടെ നൈപുണ്യവും തൊഴിലവസരവും ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും വ്യവസായ സ്ഥാപനങ്ങളുമായി ചേർന്നും പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ I T പാർക്കിന് പുറമെ സംസ്ഥാനത്തെ ആദ്യത്തെ drone park, science museum, planetarium, ആധുനിക സ്റ്റേഡിയം, കേരള യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെന്റർ എന്നിവ കൂടി സ്ഥാപിക്കും. ഓപ്പൺ എയർ ഓഡിറ്റോറിയം, മുനിസിപ്പൽ ആസ്ഥാന നിർമ്മാണം എന്നിവയുടെ നടപടി പുരോഗമിക്കുന്നു. നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി ബൈപ്പാസ് നിർമ്മാണത്തിന് സ്ഥലം ഏറ്റെടുപ്പിനുള്ള വിജ്ഞാപനമായെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
ഇവിടുത്തെ വികസന പദ്ധതികൾ എല്ലാവരുടെയും അനുഭവത്തിലുള്ളതാണ്. റോഡുകൾ, പാലങ്ങൾ, മറ്റ് സ്കൂൾ കെട്ടിടങ്ങൾ, സർക്കാർ ഓഫീസുകൾ, അവയുടെ എല്ലാം നിർമ്മാണവും നവീകരിക്കലും മാത്രമല്ല, ആരോഗ്യമേഖലയിലെ വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ I T പാർക്കിന് പുറമെ ഓപ്പൺ എയർ ഓഡിറ്റോറിയം, മുനിസിപ്പൽ ആസ്ഥാനം ഇവയെല്ലാം നിർമ്മിക്കുന്നതിനുള്ള നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ നഴ്സിംഗ് കോളേജ്, ആദ്യത്തെ drone park, science museum, planetarium, അങ്ങനെ ഒട്ടേറെ പരിപാടികൾ, ആധുനികമായ സ്റ്റേഡിയം, കേരള യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെൻറ്റർ എല്ലാം സ്ഥാപിക്കപ്പെടുന്ന നിലയാണ്. റോഡിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി ബൈപ്പാസ് നിർമ്മാണത്തിനും നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
പ്രാദേശിക തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, കഴിവുള്ള പ്രൊഫഷണലുകളെ നാട്ടിലേക്ക് തിരികെ എത്തിക്കുക, കേരളത്തെ ആഗോള സ്കിൽ ഡെവലപ്മെന്റ് ഹബ്ബായി ഉയർത്തുക എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. വർക്ക് നിയർ ഹോമിലെ നൂറ്റി അൻപത് സീറ്റുകളിൽ എൺപതെണ്ണവും വിവിധ കമ്പനികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അതിവേഗ ഇന്റർനെറ്റ്, ശീതീകരണം ഉൾപ്പെടെ അത്യാധുനിക തൊഴിൽ അന്തരീക്ഷമാണ് ഒരുക്കിയത്. നേത്രാസമി, പ്രോടെക് ഗ്ലോബൽ, ഓന്യു, സോഹോ തുടങ്ങിയ കമ്പനികൾക്ക് വർക്ക് നിയർ ഹോമിൽ പ്രവർത്തിക്കുന്നതിനുള്ള ധാരണാപത്രം ചടങ്ങിൽ കൈമാറി. Zoho corporation co founder Tony Thomas മുഖ്യപ്രഭാഷണം നടത്തി. രാജ്കുമാർ, kairali news, KOLLAM.